ഞാനൊരു ഓട്ടോമൊബൈൽ യൂട്യൂബർ എന്നുള്ള നിലയിൽ ഒരുപാട് ഷോറൂംസിലൊക്കെ കയറി ഇറങ്ങി വീഡിയോ എടുക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ അവിടുത്തെ മാർക്കറ്റിംഗ് മാനേജർക്കും ബാക്കിയുള്ള ആളുകൾക്കൊന്നും കുഴപ്പമില്ല. ചില പിള്ളേർക്ക് നമ്മുടെ HELMET, ഞാനൊരു വേഗ ബോൾട്ട് മാത്രമാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ HELMET കാണുമ്പോൾ ഭയങ്കര ഒരു ഐത്തം പോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഐത്തം അങ്ങ് മാറ്റാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ട് ഞാനും എടുത്തു NHKയുടെ ഒരു HELMET. നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന, നമ്മുടെ ആവശ്യത്തിനുള്ളത്. എൻ്റെ ഒരു ബുള്ളറ്റാണ് എൻ്റെ വണ്ടി. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിന് ഒതുങ്ങുന്ന ഇത് വേണ്ടായിരുന്നു ശരിക്കും, വേഗയുടെ ബോൾട്ട് തന്നെ മതിയായിരുന്നു. നല്ലൊരു ഷെൽ ക്വാളിറ്റി ഉള്ളൊരു ഹെൽമെറ്റായിരുന്നു ബോൾട്ട്. പക്ഷേ ഇവന്മാരുടെ ഈ ഒരു അഹങ്കാരവും ജാടയും നമ്മൾ കണ്ട് കണ്ട് മടുത്തുകൊണ്ട് മാത്രം എടുത്തതാണ് NHKയുടെ ഒരു HELMET. NHK K5R എന്ന് പറയുന്നൊരു മോഡലാണ് ഇത്. ഇതിന് ഏകദേശം 5699 രൂപയായിട്ടുണ്ട് ഞാൻ എടുത്തപ്പം. ഇതിന് മെയിനായിട്ടുള്ള പ്രത്യേകത എന്ന് പറയുമ്പം ഇതിന് ഒരു ഡബിൾ വൈസർ വരുന്നുണ്ട്. എവിടെ സാധനം ഇവിടെ ഇതുണ്ടോ, ഒരു ഡബിൾ വൈസർ വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള പാഡിങ്ങും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ക്വിക്ക് റിലീസിനുള്ളൊരു സെറ്റപ്പ്, അതായത് നമ്മൾ എവിടെയെങ്കിലും ആക്സിഡൻറ്റ് പറ്റി കിടന്നു കഴിഞ്ഞാൽ ഇതേ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ HELMET നല്ല നീറ്റായിട്ട് ഊരിങ്ങി പോരും. അതുപോലെ ക്വിക്ക് റിലീസിനുള്ളൊരു സെറ്റപ്പും ഈ ഒരു ഹെൽമെറ്റിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബോഡി കളേർഡായിട്ടുള്ള ഒരു വൈസർ എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെ ഒരു സ്പോയിലർ ടൈപ്പ് ഒരു സെറ്റപ്പ് വരുന്നുണ്ട്. പിന്നെ നല്ല കിടിലൻ ഗ്രാഫിക്സ് ഒരുപാട് ഈ ഒരു ഹെൽമെറ്റിന് കിട്ടുന്നുണ്ട്. അങ്ങനെയാണ് ഞാനെടുത്തത്. പിന്നെ പിൻലോക്ക് ഇതിൽ വരുന്നുണ്ട്, പക്ഷേ ആൻറ്റി ഫോഗ് വരുന്നില്ല. ആൻറ്റി ഫോഗ് നമ്മൾ എക്സ്ട്രാ മേടിച്ച് പിടിപ്പിക്കണം. ഇതിൽ ഏറ്റവും വലിയ പോരായ്മ അത് തന്നെയാണ്, പെട്ടെന്ന് ഈ ഹെൽമെറ്റിനകത്ത് ഫോഗ് കയറും. നമുക്ക് ആൻറ്റി ഫോഗ് ഇല്ലാതെ പറ്റത്തില്ല. ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വന്നിട്ടില്ല. ഇതെടുക്കുന്നതിന് മുമ്പേ ഞാൻ ആദ്യം എടുക്കാൻ വിചാരിച്ചത് KYTയുടെ TT course എന്ന് പറയുന്ന ഹെൽമെറ്റായിരുന്നു. അതിൻ്റെ പ്യുവർ വൈറ്റോ പ്യുവർ ബ്ലാക്കോ എടുക്കണമെന്നായിരുന്നു. പക്ഷേ സാധനം സ്റ്റോക്കില്ലായിരുന്നു. അത് തന്നെ എല്ലാ TT കോഴ്സിന് ഇതിനെക്കാട്ടിലും ഒരു 2000 രൂപ, 2000 3000 രൂപ കൂടുതലുണ്ട് വില. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാൻ അവരുടെ തന്നെ, അതായത് KYTയുടെ തന്നെ ഒരു സബ് ബ്രാൻഡാണ് ഈ NHK എന്ന് പറയുന്നത്. രണ്ടിൻ്റെ പേരൻറ്റ് കമ്പനി സെയിമാണ്. ഇന്തോനേഷ്യയിലാണ് രണ്ടും ബിൽഡ് ചെയ്തിരിക്കുന്നത്. പക്ഷേ കൂടുതലും KYT അറിയപ്പെടുന്ന ഒരു ഇറ്റാലിയൻ ബ്രാൻഡായിട്ടാണ്, NHK ഒരു ഇന്തോനേഷ്യൻ ബ്രാൻഡായിട്ട്. അതാണ് വ്യത്യാസം. നല്ല ഷെൽ ക്വാളിറ്റി ഉള്ളൊരു ഹെൽമെറ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഡബിൾ ഡീറിങ് വരുന്നുണ്ട് ഈ ഒരു പ്രൈസിൽ. പിന്നെ വെയിറ്റും വളരെ കുറവാണ്. ഏകദേശം 1450 ഗ്രാം അല്ലെങ്കിൽ 1500 ഗ്രാമിൽ താഴെയാണ് ഈ ഒരു ഹെൽമെറ്റിൻ്റെ വെയിറ്റ്. ഇതുണ്ടോ, നമുക്കിങ്ങനെ ചുമ്മാ ജസ്റ്റ് തലയിൽ വെക്കുന്നൊന്നും അറിയത്തില്ല. നല്ല നീറ്റായിട്ട് നല്ല വെയിറ്റ് കുറഞ്ഞൊരു ഹെൽമെറ്റാണ് ഇത് ഈ ഒരു NHKയുടെ K5R എന്ന് പറയുന്ന HELMET. അപ്പോൾ ആർക്കെങ്കിലും ഒരു 6000 രൂപ റേഞ്ചിൽ നല്ലൊരു HELMET നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാവുന്നൊരു ചോയ്സാണിത്. ഇതിനെക്കാട്ടിലും നല്ല പിൻലോക്കോട് കൂടി വരുന്ന ആക്സോറിൻ്റെ ഹെൽമെറ്റ്സും ഉണ്ട്. അതുപോലെ തന്നെ SMKയുടെ ടൈഫൂൺ എന്ന് പറയുന്ന ഹെൽമെറ്റും ഉണ്ട്. ഈ രണ്ട് HELMET നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. ഞാൻ SMK consider ചെയ്യാത്തതിൻ്റെ മെയിൻ കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഗ്രാഫിക്സ് അതിനകത്ത് കിട്ടിയില്ല എന്നുള്ളതാണ്. പിന്നെ ഇത്രയും ഗ്രാഫിക്സ് ബുള്ളറ്റിന് വേണമായിരുന്നോ ചേട്ടാന്ന് ചോദിക്കുന്നവരോട്, ഈ ഒരു HELMET എടുത്തതിന് പുറകെ നമുക്ക് അടുത്തൊരു അപ്ഡേഷനായിട്ടൊരു കിടിലം വണ്ടിയും കൂടെ വരുന്നുണ്ട്. അത് നമ്മൾ ഉടനെ എന്ന് ഞാൻ പറയുന്നില്ല, ഒരു 4-5 മാസത്തിനുള്ളിൽ നമുക്ക് നല്ല അടിപൊളി ഒരു വണ്ടിയും കൂടെ വരുന്നുണ്ട്. അതുകൂടെ കരുതിയിട്ടാണ് ഈ ഒരു HELMET ഞാൻ എടുത്തത്. അപ്പോൾ